എത്ര ബ്ലോക്കായ കിച്ചൻ സിങ്ക് നമുക്ക് നിമിഷ നേരം കൊണ്ട് അത് ക്ലീൻ ആക്കാൻ പറ്റും, ബ്ലോക്ക് മാറ്റാൻ പറ്റും. അതുപോലെ എത്ര പഴകിയ കിച്ചൻ സിങ്ക് വെട്ടി തിളക്കി എടുക്കാനും പറ്റും. അതുപോലെ തന്നെ നല്ല അടിപൊളി കിച്ചൺ ടിപ്സുകളും സൂപ്പർ റെസിപ്പിയും ഞാൻ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഞാൻ ഇവിടെ ഒരു അരമുറി നാരങ്ങ എടുത്തിട്ടുണ്ട്. നല്ല നാരങ്ങ വേണമെന്ന് തന്നെ ഇല്ല, നമുക്ക് ഇച്ചിരി കേടായ നാരങ്ങയാണേലും മതി. അതിലേക്ക് കുറച്ച് ടൂത്ത് പേസ്റ്റാണ് പുരട്ടി കൊടുക്കുന്നത്. ഏത് കളർ പേസ്റ്റ് എടുത്താലും കുഴപ്പമില്ല, പക്ഷേ വൈറ്റ് കളർ പേസ്റ്റ് തന്നെയാണ് നല്ലത്. ഇപ്പം നമുക്ക് എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോകണമെന്നുണ്ടെങ്കിൽ, ഒരു കല്യാണം എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് pedicure ചെയ്യുന്ന പലരും കാണും. അന്നപ്പോൾ നമുക്ക് നേരെ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി നമ്മൾ പെഡിക്യൂറൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുന്നവർക്കൊക്കെ നമുക്ക് ഒരുപാട് കാശുകളാകും. ബ്യൂട്ടി പാർലറൊക്കെ ചെയ്യുവാണെങ്കിൽ ഒത്തിരി കാശ് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്കത് ബ്യൂട്ടി പാർലർ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണ് ഈ ഒരു കോൾഗേറ്റും അതുപോലെ നാരങ്ങയും. ഈ നാരങ്ങയിലേക്ക് കോൾഗേറ്റ് പുരട്ടിയതിന് ശേഷം കാല് നല്ലപോലെ ക്ലീൻ ആക്കിയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ നമുക്ക് ചുടുവാതം പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോകുന്നതാണ് കേട്ടോ. നമ്മുടെ കാലിൽ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചതിന് ശേഷം നമുക്ക് ഈ നാരങ്ങ ഈ പേസ്റ്റും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ കാല് നല്ല വെട്ടിത്തിളങ്ങുകയും പിന്നെ നല്ല വൃത്തിയാകുകയും അതുപോലെ തന്നെ നമ്മുടെ കാലിലൊക്കെ ചുടുവാതം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ. അതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ഒരുപാട് ഓയിലൊക്കെ മേടിച്ച് വെക്കുമ്പോൾ വലിയ കുപ്പിക്കകത്തൊക്കെ ആയിരിക്കും ഓയിൽ മേടിച്ച് വെക്കുന്നത്. അപ്പോൾ നമ്മൾ അപ്പം ഉണ്ടാക്കാനും അതുപോലെ തന്നെ നമ്മൾ മുട്ടയൊക്കെ പൊരിക്കാൻ നേരത്ത് ആ കുപ്പിയോട്ട് എടുത്ത് വെക്കുമ്പോൾ എണ്ണ ഫുള്ള് പോലെ. അന്നപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ ചെറിയൊരു കുപ്പി എടുക്കുക, അതിലേക്ക് കുറച്ച് പിന്നെ ഓയിലൊഴിച്ച് കൊടുക്കുക. പിന്നെ അടുപ്പിൽ അതിൻ്റെ അടുപ്പിലൊരു ഹോളിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് നമുക്ക് മുട്ടയോ അപ്പമോ എന്ത് വേണേലും ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് എണ്ണയൊന്നും വെളിയിലേക്ക് തൂകി പോകത്തുമില്ല. അങ്ങനെ നമുക്ക് എണ്ണയും ലാഭിക്കാൻ പറ്റും. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയാവുന്ന ടിപ്പായിരിക്കും ഇത്. അറിയാവുന്നവരെല്ലാവരും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല കിടക്കാച്ചി മട്ടൻ്റെ ബ്രെയിൻ തലച്ചോറ് വെച്ചിട്ടുള്ള അടിപൊളി ഒരു റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ബ്ലഡിൻ്റെ മയമുള്ള എല്ലാം നമുക്കത് അതിൻ്റെ ഒരു നാര് പോലെയാണ് ഇരിക്കുന്നത്. അത് നമ്മൾ അതിൻ്റെ പാടയൊന്നിങ്ങനെ കൈ കൊണ്ട് വലിച്ചു കൊടുക്കുമ്പോൾ അത് ഫുള്ള് നല്ലപോലെ ക്ലീനായി വരുന്നതാണ്. പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നതാണ്. നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് അര ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ഒരു ടീസ്പൂൺ അടുത്ത് മസാല നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയ ടീസ്പൂണിനാണ്. പിന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, നമ്മുടെ പിന്നെ ഗരം മസാല അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് പെരുംജീരകം പൊടിക്കാത്ത അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കറുവാപ്പട്ട, ഒരു രണ്ട് തക്കോലത്തിൻ്റെ ഇത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇത് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുരുമുളക് പൊടി ഇടണ്ട, കുരുമുളക് ആയിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിയെക്കാട്ടും നല്ലത് കുരുമുളക് അങ്ങനെ തന്നെ കടിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ആ കുരുമുളകും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ അടുത്ത വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ആ മസാല ഇതായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒരു കാൽ കപ്പ് കാൽ ഗ്ലാസ് ചെറിയ കുറച്ച് വെള്ളം മതി കേട്ടോ. ആ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് തട്ടിപ്പൊത്തി വെച്ച് നമുക്കിത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് വേവൊന്നുമില്ല, ഒന്ന് ഒരു ആവി അങ്ങോട്ട് കയറിയാൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഇവിടെ നമ്മുടെ ആ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മട്ടൻ്റെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിലും കൂടെ ഒഴിച്ച് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കുക, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് കുറച്ച് നേരം തട്ടിപ്പൊത്തി ഒന്ന് വെച്ച് ഒന്നുകൂടെ ആവി കയറ്റിയതിന് ശേഷം ഇത് കണ്ടില്ലേ, ആവി തന്നെ ഒന്ന് ഫ്രൈ ആകുന്നിടം വരെ നാക്കിയെടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. എന്ത് ടേസ്റ്റ് എന്നറിയോ, വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കണം, ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റാണ്. അതിൻ്റെ അകത്തുള്ള കുരുമുളകൊക്കെ ഇതിൻ്റെ കൂടെ കടിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. ഇനി അടുത്ത ടിപ്പ്, ഇത് കണ്ടില്ലേ, നമ്മുടെ കിച്ചൺ സിങ്ക് എപ്പോഴും നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പം ഇതുപോലെ വെള്ളം കെട്ടി നിന്നിട്ട് ഇത് കണ്ട ഇത് അഴുക്കായിട്ട് ഫുള്ള് കിടക്കുകയാണ്. വെള്ളം ഇങ്ങനെ ബ്ലോക്ക് ആകുന്നതാണ് ഈ സിങ്കിൽ കേട്ടോ. അപ്പോൾ എന്ന് ഞാൻ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ടിപ്പാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇനി ഇതിലകം ഒന്ന് ക്ലീൻ ചെയ്യണം. ഫുൾ അഴുക്ക് പിടിച്ചിട്ട് വെള്ളം കെട്ടിയിരിക്കുമ്പോൾ ഇങ്ങനെ അഴുക്കെല്ലാം കട്ട് അടി തട്ടിപ്പിടിച്ച് കിടക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്കൊരു നാരങ്ങയാണ് വേണ്ടത്. ചീന നാരങ്ങയാണ് ഏറ്റവും നല്ലത് കേട്ടോ. നല്ല നാരങ്ങ ഒന്നും ഇതിനായിട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഇതുപോലത്തെ പഞ്ഞ നാരങ്ങയോ ചീനതിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ ഇന്നെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതൊന്ന് വാടി പോയ കൊള്ളാത്തൊരു ഇതാണ് കേട്ടോ. ആ നാരങ്ങയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കല്ലുപ്പാണ്. ഇപ്പം ഞാൻ കല്ലുപ്പ് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് എടുത്തിരിക്കുന്നത്. ആ കല്ലുപ്പ് ഈ നാരങ്ങയും കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ നമ്മുടെ സിങ്ക് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ടിപ്പാണിത്. ഇത് നമുക്ക് നാരങ്ങ കല്ലുപ്പിലേക്കൊന്ന് മുക്കിയതിന് ശേഷം ഇത് കണ്ടില്ല, ഇതേ രീതിയിൽ അങ്ങോട്ട് ഉരച്ച് കൊടുക്കുക. സോപ്പ് വേണ്ട, ഡിഷ് വാഷ് വേണ്ട, സോപ്പ് പൊടി വേണ്ട, ഒന്നും വേണ്ട, ഇത് മാത്രം മതി. ഇത് മാത്രം ഉപയോഗിച്ചിട്ട് നമ്മുടെ സിങ്ക് വെട്ടി തിളങ്ങാൻ പറ്റും. എത്ര പഴകിയ സിങ്ക് പോലും നല്ല പളപളാന്ന് പുത്തൻ സിങ്കായിട്ട് മാറും. അതുപോലെ തന്നെ ആ ബാഡ് സ്മെല്ലൊക്കെ മീനും ഇറച്ചിയൊക്കെ നമ്മൾ കഴുകുന്നതല്ലേ സിങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ സിങ്കിൽ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. കൈയൊക്കെ കൈയും കുട്ടികളും എല്ലാം നശിപ്പിച്ചിരുന്നതാണ്. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമുക്ക് ഇത് സിങ്കിലുണ്ടാകുന്ന ബ്ലോക്കൊക്കെ മാറാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ നമുക്ക് വെളിയിൽ നിന്ന് അഞ്ച് പൈസ മുടക്കേ ഇല്ല. കാര്യം ഈ സാധനം നമ്മൾ ഒറ്റ പ്രാവശ്യം മേടിച്ച് വെച്ചാൽ ഒരുപാട് നാളത്തേക്കുള്ളൊരു സൂത്രമാണ് നമ്മുടെ വീട്ടിലുള്ളത്. അത് നമ്മൾ ഡെയിലി ഉപയോഗിക്കാറും ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്ര നാൾ ഇത് കൂടെ ഉണ്ടായിട്ട് നമ്മൾ ആരും അറിയാതെ പോയ അടിപൊളി ഒരു ടിപ്പാണ് ഇത്. ഞാൻ പഴയ ഒരു പാത്രമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇതുപോലത്തെ ഡിസ്പോസിബിൾ പോലത്തെ എന്തെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ എടുക്കാം.
അതിലേക്ക് നമ്മുടെ ഹാർപ്പിക്കാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ബാത്റൂം കഴുകാനൊക്കെയാണല്ലോ ഹാർപ്പിക്കൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സിങ്ക് ക്ലീൻ ആക്കാൻ harpic നല്ലതാണ്. പക്ഷേങ്കിൽ ഇത് ഡയറക്റ്റായിട്ട് ഒരിക്കലും സിങ്കിലോ വാഷ് ബേസിലോ ഒഴിക്കാൻ പാടില്ല. കാര്യം നമ്മുടെ സിങ്കൊക്കെ പെട്ടെന്ന് ഡാമേജ് ആയിപ്പോവും. അതിന് പകരം നിങ്ങൾ ഇതേ രീതി ഞാൻ ചെയ്യുന്ന ഈ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും. നമ്മുടെ സിങ്കിൻ്റെ ആ ഉപ്പ് കറുപ്പ് കറ പിടിച്ചെല്ലാം നല്ല ക്ലീൻ ആക്കാനും അതുപോലെ ബാഡ് സ്മെല്ല് പോകാനും നമ്മുടെ അതിൻ്റെ പൈപ്പിൻ്റെ ചുവട്ടിലൊക്കെ ഇതുണ്ട്, പായൽ പോലെ അതിൻ്റെ ഉള്ളിൽ കാണുമല്ലോ, അതെല്ലാം പോകാനും ബ്ലോക്കൊക്കെ മാറാൻ വളരെ നല്ലതാണ് കേട്ടോ. ഇനി അതിലേക്ക് അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിക്കുക. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഒരു ബൗൾ, വലിയൊരു ബൗൾ എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ പതഞ്ഞ് താഴോട്ട് തൂകിപ്പോവും. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇത് ഒഴിച്ചങ്ങോട്ട് കുറ രാത്രിയിൽ നമ്മൾ കിച്ചൺ സിങ്ക് ഒന്ന് ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം മാത്രം ഇത് അതിലേക്ക് ഒഴിച്ചിട്ടിട്ട് കിടക്കുക. പിറ്റേ ദിവസം രാവിലെ നിങ്ങളൊന്ന് നോക്കി, പിന്നെ അത് ബ്ലോക്ക് ആകത്തേ ഇല്ല. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ ബ്ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതെല്ലാം മാറ്റാവുന്നതേ ഉള്ളൂ കേട്ടോ, ഈ ഒരൊറ്റ സൊല്യൂഷനും കൊണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം ഇതിലേക്ക് രാത്രിയിലാണ് ഞാൻ ഇത് ഒഴിച്ചിടുന്നത്. എന്നിട്ട് നമുക്ക് രാവിലെ വേണം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കഴുകുമ്പോൾ നല്ലപോലെ നമുക്ക് മനസ്സിലാവും അതിൻ്റെ അകത്തുള്ള പായലെല്ലാം പിന്നെ ഈ ഹാർപ്പിക്കിൻ്റെയും ബേക്കിംഗ് സോഡയുടെയും വിനാഗിരിയുടെ ഒക്കെ എഫക്റ്റ് കാരണം അതിൻ്റെ അകത്ത് പായൽ ഫുള്ള് പോയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ നമ്മുടെ ഈ സിങ്കി വീഴുന്ന വെള്ളം ഫുള്ള് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളിൽ ഏത് ടിപ്സാണ് നിങ്ങൾക്ക് പിടിച്ചതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എവിടെയൊക്കെ ഏത് സ്ഥലങ്ങളിലൊക്കെ നിന്നാണ് നിങ്ങളെൻ്റെ വീഡിയോസ് കാണുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.